നമസ്കാരം. റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തപ്പെട്ട എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന IB ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിന്റെ എടപ്പാളിലുള്ള വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. തിരുവനന്തപുരത്തെ പേട്ട പോലീസാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. സംഭവം വാർത്തയായതോടെ സുകാന്തിന്റെ കുടുംബം വീട് പൂട്ടി വിട്ടുമാറിയിരുന്നു. ഇന്നലെ വൈകിട്ട് 3:30-ന് അന്വേഷണ സംഘം വീട്ടിലെത്തി അയൽവാസികൾക്ക് ഏൽപ്പിച്ചിരുന്ന താക്കോൽ വാങ്ങി വീട് തുറന്നാണ് പരിശോധന നടത്തിയത്. ഇയാളുടെ സ്വകാര്യ മുറിയിലെ വാതിലും അലമാരയും തുറന്ന ശേഷം ഹാർഡ് ഡിസ്ക്, 2 പാസ്ബുക്കുകൾ, മറ്റു രേഖകൾ എന്നിവ പോലീസ് കണ്ടെടുത്തുവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Pettah SI Balu, civil police officer Ansar, Changaramkulam സ്റ്റേഷനിലെ സീനിയർ CPO Sabeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന പുരോഗമിച്ചത്. ഇടപെടലിനായി വാർഡ് മെമ്പർ ES സുകുമാരനും സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. വീടുപേക്ഷിച്ച സമയത്ത് അവിടെ നിലനിന്നിരുന്ന വളർത്തുമൃഗങ്ങളെ പഞ്ചായത്ത് ഇടപെട്ട് സുരക്ഷിതമായി മാറ്റിയതായും അധികൃതർ വ്യക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ തുടരുന്നത്. അതേസമയം IB ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയൻ സുകാന്ത് സുരേഷിനെതിരെ വകുപ്പ് തല നടപടിയെടുത്തെങ്കിലും സസ്പെൻഷൻ പ്രഖ്യാപിക്കാൻ കഴിയാത്തതിന് പിന്നിൽ സാങ്കേതിക നൂലാമാലകളുണ്ട്. സർവീസിൽ നിന്നും സുകാന്തിനെ പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവ് സുകാന്തിന് കൈമാറിയാൽ മാത്രമേ സസ്പെൻഷൻ നിലവിൽ വരൂ. IBയുടെ ഉത്തരവുകളൊന്നും ഇമെയിൽ വഴി നൽകുന്ന പതിവില്ല. പോസ്റ്റലായോ നേരിട്ടോ നൽകുകയാണ് രീതി. സുകാന്തിന്റെ സസ്പെൻഷൻ ഉത്തരവ് അങ്ങനെ കൈമാറാൻ IBക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ സുകാന്തിന് നേരിട്ട് നൽകണം, അല്ലെങ്കിൽ വീട്ടിൽ കൈപ്പറ്റണം. IB ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യക്ക് ശേഷം സുകാന്തും വീട്ടിലുള്ളവരും ഒളിവിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവ് കൈമാറാനുള്ള യാതൊരു സാധ്യതയും IBക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് സസ്പെൻഷൻ പ്രഖ്യാപനം നടത്താൻ കഴിയാത്തത്. ഇനി ഒരിക്കലും സുകാന്ത് IBയിൽ ജോലി ചെയ്യില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. അതേസമയം സുകാന്ത് സുരേഷ് ഇപ്പോഴും ഒളിവിലാണെന്നും പ്രതിയെക്കുറിച്ച് വിവരങ്ങളില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ തീർപ്പുണ്ടാക്കുന്നതോടെ സുകാന്തിന് കീഴടങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. സുകാന്തിന്റെ സ്വഭാവത്തിൽ IBയിലെ പലർക്കും സംശയമുണ്ടായിരുന്നു. IB ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയോടെ ഇത് തെളിഞ്ഞു. എന്നാൽ ആത്മഹത്യാ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഡ്യൂട്ടിയിലായിരുന്ന സുകാന്ത് കരച്ചിൽ നടിച്ചു. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന കേന്ദ്രസേനയിലെ ചില ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിച്ചു. അവർ വേദനയിൽ പുളയുകയാണ് സുകാന്ത് എന്ന് കരുതി അയാളെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കി. നെടുമ്പാശ്ശേരിയിൽ നിന്നും വീട്ടിലെത്തിയ സുകാന്ത് അപ്പോൾ തന്നെ മാതാപിതാക്കളെയും കൂട്ടി ഒളിവിൽ പോവുകയായിരുന്നു. എയർപോർട്ട് IB ഉദ്യോഗസ്ഥയെ മാർച്ച് 24-നാണ് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം പേട്ടയ്ക്കും ചാക്കയ്ക്കുമിടയിലെ റെയിൽ പാളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്.